ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neethu Nagendran vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ചെറിയൊരു kamal collection video ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഞാൻ കുറച്ച് നാളായിട്ട് വിചാരിക്കുകയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ള കുറച്ച് കമ്മലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന്. അപ്പോൾ കുറച്ച് മോഡലൊക്കെ ഉണ്ട് കേട്ടോ, വെറൈറ്റി മോഡലൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ കുറച്ച് കമ്മൽ കളക്ഷനൊക്കെ കണ്ടാലോ? വരും. കുറച്ചൊക്കെ അത്യാവശ്യത്തിനുള്ള മോഡലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഫാൻസി സാധനങ്ങൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള രണ്ട് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഒന്ന് കമ്മലും പിന്നെ പിന്നെ അതുപോലെ തന്നെ എനിക്ക് പൊട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയണ്ടേ, എല്ലാം എൻ്റെ കമ്മലാണ്. അപ്പോൾ എൻ്റെ മാത്രമല്ല കേട്ടോ, നീനുവിൻ്റെ എൻ്റെയും കൂടെ കമ്മലാണ്. പക്ഷേ നീനു കൂടുതൽ സ്റ്റഡേ ഇടാറുള്ളൂ, ഞാനാണ് ലോങ് ആയിട്ടുള്ള കമ്മലുകളും പിന്നെ കുറച്ച് മോഡേൺ അങ്ങനെയൊക്കെ ആയിട്ടുള്ള കമ്മലുകളൊക്കെ ഇടുന്നത് ഞാൻ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കമ്മൽ തന്നെയാണ്, കാരണം അവളിടാറില്ലല്ലോ. കണ്ടില്ലേ, എനിക്ക് എനിക്ക് ഫാൻസി സാധനങ്ങൾ ഏറ്റവും ഇഷ്ടമുള്ളത് കമ്മലും പൊട്ടുമാണ് കേട്ടോ. ഇത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതാണ് എൻ്റെ കമ്മൽ കേട്ടോ. കമ്മലുകൾ കണ്ടില്ലേ, അത്യാവശ്യം കമ്മലൊക്കെ ഉണ്ട് ഗൈസ്. കണ്ടില്ലേ, ഇതിൽ കാണുന്ന എല്ലാം എൻ്റെ കമ്മലാണ് ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതൊരു ജിമിക്കയാണ് കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുകയാണ് നിങ്ങൾക്ക് എൻ്റെ കമ്മൽ കളക്ഷനൊക്കെ കാണിച്ചു തരാമെന്ന്. എൻ്റെ ഒരു ഫ്രണ്ടിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞാൻ ഇങ്ങനെ, അതായത് കൂടുതൽ ജിമിക്ക അങ്ങനെയുള്ള കമ്മലൊക്കെ ഇടാറുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എൻ്റെ വീഡിയോസിലൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്. കണ്ടില്ലേ, അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് ഗൈസ്. അതാണ് ഞാൻ ഇന്ന് കമ്മൽ കളക്ഷൻ വീഡിയോ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പം ഞാൻ ഇടുന്നതിൽ ഏറ്റവും എനിക്ക് ചേർന്ന ഏത് കമ്മലാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനത്തെ കമ്മൽ ഞാൻ വാങ്ങിക്കുമെങ്കിൽ പോലും എൻ്റെ അമ്മ അധികം ഇങ്ങനത്തെ രീതിയിലുള്ള കമ്മലിടാൻ താമസിക്കില്ല ഗൈസ്. അതായത് ഈ കാത് ഈ ഇങ്ങനെ ലോങ് ആയിട്ടുള്ള കമ്മലൊക്കെ ഇട്ടാൽ തന്നെ ഇതുപോലെ ഇങ്ങനെ കാത് ഇങ്ങനെ, അതായത് ഈ കാതിലുള്ള ഓട്ട വലുതാവും എന്നൊക്കെ പറയും കേട്ടോ. അതുകൊണ്ട് പേടിപ്പിച്ച് എന്നെ അങ്ങനെ ഇടിപ്പിക്കില്ല ഗൈസ്. എനിക്ക് പേ അതായത് ഇങ്ങനെ അമ്മ പറയും എനിക്ക് കാതൊക്കെ തയ്ക്കാണ്ടിയൊക്കെ വരുമെന്നൊക്കെ പറയും, പിന്നെ പാടാണെന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് പേടിച്ച് ഞാൻ വല്ലപ്പോഴൊക്കെയാണ് ഇടുന്നത്. ഇതുപോലുള്ള വെയിറ്റ് ഇല്ലാത്തതൊക്കെയാണ് ഞാൻ കൂടുതൽ ഇടുന്നത് കേട്ടോ ഇപ്പോൾ. ഇത് പിന്നെ വീഡിയോസ് പിന്നെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ വരുമ്പോൾ ആ ഒരു ദിവസമൊക്കെ ഇടണമായിരുന്നു. കണ്ടില്ലേ, എല്ലാം കമ്മലാണ് ഗൈസ്. പറ്റുന്ന കുറച്ച് കാണിച്ചു തരാം കേട്ടോ, നിങ്ങളെ ബോറടിപ്പിക്കാൻ പാടില്ല, അതുകൊണ്ടാണ്.
കണ്ടോ, ഇത് ഞാൻ ഈ ഇടയ്ക്കുള്ളൊരു ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, യൂട്യൂബിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ കമ്മൽ. ഞാണിയൊക്കെ തൂക്കി വരുമ്പോഴേക്കും ഒരു സമയമാവും ഗൈസ്. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് എനിക്ക് എങ്ങനത്തെ ടൈപ്പ് ആണ് കമ്മൽ ചേർന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ജിമിക്കയാണ് ഇഷ്ടം. പക്ഷേ എൻ്റെ ഒരു അതായത് കാതിലുള്ള ഓട്ട വലുതായി പിന്നെ കമ്മലൊന്നും ഇടാൻ പറ്റില്ല നമ്മ പേടിപ്പിച്ച് നിർത്തിയിരിക്കുന്നതുകൊണ്ട് എനിക്ക് അധികം ഇടാൻ പേടിയാണ് ഗൈസ്. അതൊക്കെ തയ്ക്കേണ്ടി വരുമെന്നൊക്കെ പറയുന്നതുകൊണ്ട് എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വീഡിയോസിന് മാത്രം, അതായത് ഇപ്പം ഞാൻ കൂടുതൽ വെയിറ്റ് കുറഞ്ഞിട്ടുള്ള കമ്മലുകളൊക്കെയാണ് എടുക്കാറ് കേട്ടോ. ചില ജിമിക്കൊക്കെ നല്ല രീതിയിൽ വെയിറ്റൊക്കെ ഉണ്ട്. നിങ്ങളെ ബോറടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ കേട്ടോ പെട്ടെന്ന് ഓരോന്നായിട്ട് ഇട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത് ഗൈസ്. ഇത്രയും കമ്മൽ കേട്ടോ നമ്മൾ ഇട്ട് നോക്കിയിട്ടുണ്ട് ഇപ്പോൾ ഉടനെ. ജസ്റ്റ് ഒന്നിനി വെച്ച് കാണിക്കും കേട്ടോ.
ഞാൻ എപ്പോഴും ഇതുപോലെ എന്തോന്ന് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുമ്പോൾ ഫാൻസി സാധനങ്ങൾ മിക്കവാറും വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഫാൻസി സാധനങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് പൊട്ട്, പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് കമ്മലും പൊട്ടുമാണ് ഞാൻ കൂടുതൽ മേടിക്കാറ്. ഇത് കൊള്ളാമോ ഗൈസ്? എനിക്കിത് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. ഇതിലുള്ള എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ചത് തന്നെയാണ്, ഒന്നും ഇഷ്ടപ്പെടാത്തതായിട്ടില്ല ഗൈസ്. ഇതിൻ്റെ ഒരെണ്ണം കാണാനില്ലല്ലോ, വെപ്രാളപ്പെട്ട് നോക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഒരെണ്ണം കണ്ടില്ല. ഇതിലോട്ടില്ലായിപ്പോയെന്തോ, കണ്ടില്ല ഗൈസ്. ഇത് ഈ ഇടയ്ക്ക് മീഷോയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഓണത്തിന് വീഡിയോസ് ഇടാൻ, അതായത് പുതിയ ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഇടാൻ വേണ്ടി. ഇതിൻ്റെ കൂട്ടത്ത് ഈ മാലയും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ? ഇത് നൂറ്റി ഇരുപത്തി ഏഴ് രൂപയാണ് കേട്ടോ. അതായത് കമ്മൽ, മാല, പിന്നെ അതുപോലെ തന്നെ നെറ്റിച്ചുട്ടി. ഇതുണ്ടായിരുന്നു. സമയമില്ലാത്തതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് അടിച്ച് ഒന്നുമല്ല, നമ്മളിപ്പോൾ ചില സമയത്ത് മീഷോ എന്നൊക്കെ മേടിക്കുന്ന സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്യുന്ന സാധനങ്ങളായിരിക്കില്ല വരുന്നത്. പിന്നെ റിട്ടേൺ അയക്കേണ്ട ഡേറ്റും ഇല്ലായിരുന്നു. ഞങ്ങൾ ഏകദേശം ഓണത്തിന് ഒരു മൂന്നാല് ദിവസം കിടക്കുകയാണ് ഞങ്ങളിൽ ഈ മാലയും കമ്മലൊക്കെ ഞങ്ങൾ മേടിച്ചത് കേട്ടോ. ഓൺലൈനിൽ വഴി മേടിച്ചതാണ്. പിന്നെ ഇതെനിക്ക് നേരത്തെ ഉള്ളതാണ് കേട്ടോ. അതായത് ഒരു ധാവണിക്ക് മാച്ചായിട്ടുള്ള എന്താ കമ്മൽ, മാല, വള അങ്ങനെയൊക്കെയുണ്ട്. കണ്ടില്ലേ? ഇത് നേരത്തെ നോക്കിയപ്പം ഇതിൻ്റെ പേർ കണ്ടില്ലായിരുന്നു ഗൈസ്. കണ്ടില്ലേ?
ഞാൻ ഇതുപോലത്തെ ഒരു ബോക്സിലാണ് എടുത്തിട്ടേക്കുന്നത് കേട്ടോ. കാരണം അല്ലെങ്കിൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോവാൻ വേണ്ടി ഇറങ്ങി നിൽക്കുമ്പോഴേ നമ്മൾ കമ്മലെടുക്കുമ്പോൾ പിന്നെ എല്ലാ ബോക്സും എല്ലാം കൂടെ വലിച്ചു വാരിയിടേണ്ടി വരും. ഇതിലാകുമ്പോൾ സേഫ്റ്റി ആയിട്ട് നമുക്കിങ്ങനെ വെച്ചിട്ട് ആവശ്യാനുസരണം എടുത്തിട്ടാൽ മതിയല്ലോ. അപ്പോൾ എല്ലായിടത്തും അടുക്കി വയ്ക്കേണ്ടി വരില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഇതൊരു ചുമക്ക, ഇത് ഞാൻ മിക്കപ്പോഴും ഇടാറുള്ളതാണ് കേട്ടോ. റോസ് ഗോൾഡ് മോഡലാണ്. ഇതിന് കമ്മലിളകി കിടക്കുകയാണ് ഗൈസ്, കണ്ടില്ലേ? ഇത് നല്ലൊരു മോഡലാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഒരു പേർ ആണ്. അപ്പോൾ ഗൈസ് ഇത്രയാണ് കേട്ടോ. അതായത് എൻ്റെ ഫാൻ ഫാൻസി സാധനങ്ങൾ ഇത്രയും മാത്രമല്ല കേട്ടോ. ഇത് ഞാൻ കമ്മൽ കളക്ഷനാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇനിയൊരു ദിവസം എല്ലാം കൂടെ ആയിട്ടുള്ളൊരു, അതായത് ഫാൻസിയിലെല്ലാം പൊട്ടും കമ്മൽ, അതായത് ഇനി കമ്മൽ കാണിക്കണ്ടല്ലോ, കമ്മലിപ്പോൾ കാണിച്ചല്ലോ. അപ്പോൾ ഞാൻ പൊട്ട്, പിന്നെ വളകൾ, പിന്നെ പിന്നെ ക്യൂടെക്സ്, അങ്ങനെ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഞാൻ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതെല്ലാം കമ്മലാണ് ഗൈസ്. അപ്പോൾ ഇതുപോലെ അങ്ങ് എടുത്ത് വെച്ചാൽ മതി. മറ്റേ ഞങ്ങൾ എവിടെയെങ്കിലും പോകാൻ നേരത്ത് ഇങ്ങനെ കമ്മൽ ഓരോന്നൊക്കെ എടുത്ത് എല്ലാം കൂടെ വലിച്ചു വാരിയിടുമ്പോൾ ഭയങ്കര പാടാണ് ഗൈസ്. പോയിട്ട് വന്ന് പറക്കി വയ്ക്കാനാണ് പാട്. അതിൻ്റെ കൂട്ടത്തിൽ ഈ രണ്ട് മാല കൂടെ വയ്ക്കണം. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഇതിലുള്ള ഇതിലുള്ള ഇത്രയും എൻ്റെ കമ്മൽ കളക്ഷനാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത്രയും കമ്മലിട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഞാൻ ഏത് കമ്മലാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്, എൻ്റെ ഒരു ചെറിയൊരു കമ്മൽ കളക്ഷൻ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ, അടുത്ത വീഡിയോയിലൂടെ കാണാം.